Pattambi traders hyper super market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact six two three eight double five one nine zero two nine four nine six three four eight two one two.
സൂര്യ തേജസ്സിന് വിട. പഞ്ചവാദ്യത്തിലെ ഇലത്താള പ്രമാണിയായിരുന്ന chelakkara സൂര്യനാരായണന് നാടിന്റെയും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ അന്ത്യയാത്രയേകി. അഞ്ചു പതിറ്റാണ്ടുകാലം താളവിസ്മയം തീർത്ത് പഞ്ചവാദ്യ കലാരംഗത്ത് കത്തിജ്വലിച്ച ഇലത്താള സൂര്യൻ ഇനി ഓർമ്മകളിലേക്ക്.
പഞ്ചവാദ്യത്തിലെ താള പ്രമാണിയായിരുന്ന chelakkara സൂര്യനാരായണൻ തിരുവില്വാമലക്കാരുടെ സ്വന്തം സൂര്യതേജസ് അസ്തമിച്ചു. അറുപത്തിയേഴ് വയസ്സായിരുന്നു. അദ്ദേഹത്തിന്റെ വേർപാടറിഞ്ഞ് നിരവധി സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ വ്യക്തികളാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അവസാനമായി ഒരു നോക്ക് കാണുന്നതിനായി സൂര്യനാരായണന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. You are Pradeep M L A, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് president K Padmaja teacher, vice president M Udayan, standing committee അംഗങ്ങൾ, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, വാദ്യ കുലപതികളായ കോങ്ങോട് മധു, കുനിശ്ശേരി അനിയന്മാരാർ, പാഞ്ഞാൾ വേലുക്കുട്ടി, പെരുവനം കുട്ടന്മാരാർ, തിരുവില്വാമല രാജൻ തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി. നിരവധി ഉത്സവ കമ്മിറ്റി ഭാരവാഹികളും അന്തിമോപചാരം അർപ്പിക്കുവാൻ എത്തിയിരുന്നു. അഞ്ചു പതിറ്റാണ്ടുകാലം താളവിസ്മയം തീർത്ത് പഞ്ചവാദ്യ കലാരംഗത്ത് കത്തിജ്വലിച്ച ഇലത്താള സൂര്യൻ ഇനി ഓർമ്മകളിലേക്ക്. അടുത്ത വർഷം തൃശൂർ പൂരം തിരുവമ്പാടി മഠത്തിൽ വരവ് ഇലത്താളത്തിൽ സൂര്യൻ ഉദിക്കില്ല. അദ്ദേഹത്തിന്റെ സംസ്കാരം നിളാതീരത്തെ ഐവർ മഠത്തിൽ നടന്നു.
മധ്യ കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു വാദ്യ കലാകാരനായിരുന്നു chelakkara സൂര്യൻ. അദ്ദേഹം ഈ പ്രദേശത്തെ അറിയപ്പെടുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും അതിൻ്റെ പ്രാമാണികത്വം ഏറ്റെടുത്തുകൊണ്ട് തന്നെ വളരെ പ്രശസ്തമായ രീതിയിൽ ഈ രംഗത്ത് പ്രവർത്തിച്ചു വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്.
പ്രിയപ്പെട്ട chelakkara സൂര്യേട്ടൻ കലയിൽ അറിയപ്പെടുന്ന ഒരു കലാകാരനാണ്. കേരളത്തിനകത്തും പുറത്തുമെല്ലാമായി അദ്ദേഹം ധാരാളം പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നേടിയ വ്യക്തിയും കൂടിയാണ്. chelakkara ചേലക്കരയുടെ ഒരു അഭിമാനം കൂടിയാണ് പ്രിയപ്പെട്ട chelakkara സൂര്യേട്ടൻ. അദ്ദേഹത്തിന്റെ വേർപാട് ചെറിയ നഷ്ടമല്ല കലാരംഗത്തുണ്ടായിട്ടുള്ളത്. നമുക്ക് തീർത്താ തീരാത്ത നഷ്ടമാണ് ഈ രംഗത്ത് ഉണ്ടായിട്ടുള്ളത്. സൂര്യേട്ടന്റെ കുടുംബത്തിനൊപ്പം ദുഃഖത്തിൽ പങ്കുകൊണ്ട് അനുശോചനം രേഖപ്പെടുത്തുകയാണ്. chelakkara എം എൽ എ നിലയ്ക്ക് സൂര്യേട്ടന്റെ മരണത്തിൽ എല്ലാ തരത്തിലുള്ള അനുശോചനം രേഖപ്പെടുത്തുകയാണ്.
V C V news, Thiruvilwamala.
You are watching V C V News.